ചാറൽമേട് അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവത്തിന് തുടക്കമായി. 3 ദിവസങ്ങളിലായി നടക്കുന്ന തിരുവോത്സവം നാളെ സമാപിക്കും. ഓരോ ദിവസവും ആചാര അനുഷ്ഠാന വിശേഷാൽ പൂജകൾക്കൊപ്പം പ്രത്യേക കലാപരിപാടികളും ഭക്തർക്കായി അധികൃതർ ഒരുക്കിയിട്ടുണ്ട്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Capital Car Fancy, opposite Government Tribal School, Kattappana.
ജനുവരി 1 മുതൽ 3 വരെയാണ് തിരുവാതിര മഹോത്സവം കൊണ്ടാടുന്നത്. ആദ്യ ദിനമായ ഇന്നലെ ഗണപതി ഹോമത്തോടെ ആരംഭിച്ച ചടങ്ങുകൾ അത്താഴ പൂജയോടുകൂടിയാണ് സമാപിച്ചത്. അവസാന ദിനമായ ജനുവരി 3-നാണ് ഏറ്റവും പ്രധാന ചടങ്ങുകൾ നടക്കുന്നത്. രാവിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും പൊങ്കാലയും നടക്കും. 3:30-യോടുകൂടി മുളപ്പയർ ഘോഷയാത്ര ആരംഭിക്കും. പ്രത്യേക ദീപാരാധനയോടുകൂടിയാണ് ഇന്നലെ ചടങ്ങുകൾ അവസാനിച്ചത്.
അർദ്ധനാരീശ്വര ക്ഷേത്രത്തിലെ 2025 തിരുവാതിര മഹോത്സവം ഇന്ന് രാവിലെ ക്ഷേത്രം തന്ത്രി ജ്യോതിഷ വാചസ്പതി ബ്രഹ്മശ്രീ എം ലാൽ പ്രസാദ് ഭട്ടതിരിപ്പാടിന്റെയും ക്ഷേത്രം മേൽശാന്തി ശ്രീ കണ്ണൻ തിരുമേനിയുടെയും നേതൃത്വത്തിൽ ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. രാവിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടുകൂടി ആരംഭിച്ച ഈ പരിപാടി 3 ദിവസങ്ങളിലായിട്ടാണ് നടത്തപ്പെടുന്നത്. അതിൽ ഇന്ന് കുട്ടികളുടേതായിട്ടുള്ള പ്രാദേശിക കലാപരിപാടികളും നാളെ ഒരു നാടൻ പാട്ട്, അതിനുശേഷം 3-ാം തീയതി ശനിയാഴ്ച രാവിലെ കലശം, പൊങ്കാല, അതിനുശേഷം സർപ്പത്തറയിലെ നൂറും പാലും, വൈകുന്നേരം 4 മണിക്ക് കട്ടക്കാല SNDP ഭജനമഠത്തിൽ നിന്നും വലിയ ഘോഷയാത്രയായിട്ട് മുളപ്പാരി ഘോഷയാത്ര എല്ലാ വർഷവും നമ്മുടെ ക്ഷേത്രത്തിലാണ് ഈ ഇടുക്കി ജില്ലയിൽ ആദ്യമായിട്ട് ആരംഭിക്കുന്നത്. ഈ വർഷവും അങ്ങനെ തന്നെയാണ്.
നാളെ നടക്കുന്ന പൊങ്കാല മഹോത്സവത്തിലും മുളപ്പയർ ഘോഷയാത്രയിലും വിവിധ മേഖലകളിൽ നിന്നും നൂറുകണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുക്കുമെന്ന് ഉത്സവ കമ്മിറ്റി ഭാരവാഹികളായ പ്രസിഡന്റ് ടി.ജി. അജി, സെക്രട്ടറി ബിനു അമ്പാടിയിൽ, ട്രഷറർ ഷിബു കെ.കെ., ആഘോഷ സമിതി ഭാരവാഹികളായ ദിലീപ് സെൽവരാജ്, സജീഷ് തെക്കേൽ, പ്രസാദ് കാലായിൽ തുടങ്ങിയവർ അറിയിച്ചു. Idukki Live News, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് ജില്ലയിലെ ഏറ്റവും വലിയ car fancy showroom, Capital Car Fancy, opposite Government Tribal School, Kattappana. അത്യാധുനിക ടെക്നോളജിയിൽ wheel alignment and wheel balancing, വിദഗ്ധരായ ടെക്നീഷ്യൻസ്മാരുടെ സേവനം, ഏറ്റവും വിലക്കുറവിൽ Indian and imported tyres, music system, seat cover, power window, rexine floor മാറ്റുകൾ തുടങ്ങി എല്ലാവിധ ആക്സസറീസുകളും.
അങ്ങനെ ക്യാപിറ്റൽ കാർ ഫാൻസിയിലെത്തിയപ്പോ ഞങ്ങളും അടിപൊളിയായി. അമ്പടെ ജിഞ്ചിനാക്കിടി.
Capital Car Fancy, opposite.